നമസ്കാരം.
നമസ്കാരം.
മെഡിക്കൽ ജ്യോതിഷം എന്നത് മനുഷ്യ ശരീരത്തെയും ആരോഗ്യസ്ഥിതികളെയും ഗ്രഹനിലകളുമായി ബന്ധപ്പെടുത്തി പഠിക്കുന്ന ജ്യോതിഷ ശാഖയാണ്. ഓരോ ഗ്രഹവും രാശിയും ശരീരത്തിലെ വ്യത്യസ്ത അവയവങ്ങളെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ജന്മജാതകത്തിലെ ഗ്രഹദശകളും ഭാവനിലകളും ആധാരമാക്കി രോഗപ്രവണതകളും ചികിത്സാ മാർഗങ്ങളും വിലയിരുത്തുന്ന രീതിയാണ് മെഡിക്കൽ ജ്യോതിഷം. ഇതിലൂടെ ശരീര മനസ്സ് സമതുലിതമായ നിലയിൽ നിലനിർത്താൻ സഹായകരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. Karthy Pradeep ആണ് നമുക്ക് എത്തിയിരിക്കുന്നത്. സ്വാഗതം. ഈ ജാതകത്തിൽ ആരോഗ്യസ്ഥിതി വ്യക്തമാക്കുന്നത് ഏത് ഭാവങ്ങളാണ്?
ആരോഗ്യസ്ഥിതി വ്യക്തമാക്കുന്നത് ജാതകത്തിൽ ഒരാൾ ജനിക്കുന്ന ലഗ്നത്തിന് തന്നെയാണ്. Lagnam ദേഹത്തിൻ്റെ സൗഖ്യം, ദേഹസ്യ സൗഷ്ഠവം എന്നുള്ളതാണ്. സ്വസ്ഥത എല്ലാം സൂചിപ്പിക്കുന്ന Lagnam കൊണ്ട് ഒന്നത്. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നത് ഒരു ആറാം ഭാവമാണ്. ആറാം ഭാവം കൊണ്ട് രോഗസ്ഥാനം മാത്രമല്ല, അവിടെ ശത്രു, മറ്റ് കാര്യങ്ങളും സർവീസ് മേഖലയാണ്, അതേപോലെ ഉപജരാശിയാണ്, പല കണ്ടീഷൻസും ഉണ്ട്. ആറിന് രോഗാവസ്ഥയും സൂചന തരുന്നുണ്ട്. ഇനി അതേപോലെ ഹിഡൻ പ്ലേസിൽ ഉള്ള അവയവങ്ങൾക്ക്, അതായത് ദേഹത്തിൻ്റെ മറഞ്ഞു കിടക്കുന്ന അവയവങ്ങൾക്ക് രോഗം വരുന്ന കാര്യങ്ങൾ ചിന്തിക്കാനായി 8 നമുക്ക് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ പുറമെ ഗ്രഹങ്ങൾക്ക് പല തരത്തിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ രോഗം ചിന്തിക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ ദേഹത്തിൻ്റെ സൗഖ്യം Lagnam കൊണ്ട് തന്നെ ചിന്തിക്കണം, അതും കൂടി ചേർത്ത് തന്നെ ചിന്തിക്കണം. അതിനോടൊപ്പം 6ഉം 8 ഭാവങ്ങൾക്ക് കാര്യങ്ങളുണ്ട്. പിന്നെ 12-ന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് വൈകല്യസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ചില ഗ്രഹങ്ങൾ അവിടെ നിൽക്കുന്നതിൻ്റെ ചില സൂചനകളും നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ 6ഉം 8ഉം ലഗ്നവുമാണ് കൂടുതലും രോഗം നിർണ്ണയിക്കാൻ പറ്റിയ ഭാവങ്ങൾ, പ്രധാനമായിട്ടുള്ള ഭാവങ്ങൾ അതാണ്.
നമ്മൾ ആറാം ഭാവം ഒന്ന് ടച്ച് ചെയ്തെങ്കിലും കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഈ ആറാം ഭാവത്തിൻ്റെ പ്രാധാന്യം മെഡിക്കൽ ജ്യോതിഷത്തിൽ എന്താണ് ഒന്നുകൂടെ ഒന്ന്.
അത് ആറാം ഭാവം ആണ് രോഗം എന്ന് രോഗം ചിന്തിക്കേണ്ട അവസ്ഥ പറയുന്നെങ്കിലും 6 കൊണ്ടുള്ള ഗ്രഹങ്ങളുടെ ആസ്പദമാക്കിയിരിക്കുകയാണ് അതിൻ്റെ കാഠിന്യവും കുറവിനെ കുറിച്ച് ചിന്തിക്കാൻ. ഇപ്പം ആറാം ഭാവത്തിൻ്റെ അധിപനാണ് ശനി. ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഭാവാധിപൻ ഭാവത്തിൽ നിന്നാൽ പലയിടങ്ങളിലും ഗുണം ചെയ്യും. ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുന്നത് ഗുണം ചെയ്യുമെങ്കിലും ഇവിടെ ആറാം ഭാവാധിപൻ ആറിൽ ശനി തന്നെ ആകുന്നത് അത്ര ഗുണമല്ല. ഇനി അതേപോലെ പല പല ഇടത്തുനിന്നും കിട്ടിയ ഒരു ഇൻഫർമേഷനുണ്ട്, അതേപോലെ പല പുസ്തകങ്ങളിലും പറഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. ദുസ്ഥാനത്ത് പാപന്മാർ നിന്നാൽ നല്ലത് എന്ന് പറയുമ്പോഴും ആറാം ഭാവത്തിൽ രോഗാവസ്ഥയിൽ രോഗസ്ഥാനത്ത് രോഗഭാവത്തിൽ ശനി നിന്നാൽ നല്ലത് എന്ന് പറയാൻ പറ്റൂല. അതേപോലെ തന്നെ കുജൻ ആറാം ഭാവത്തിൽ കുജൻ്റെ ബന്ധം വന്നാൽ ദൃഷ്ടി ചെയ്താലും മതി, നിൽക്കുകയാണെങ്കിലും മതി. അതുകൊണ്ട് 6 എന്ന് പറയുന്ന ഭാവത്തിന് പാപന്മാരുടെ ബന്ധം വന്നാൽ അതിൻ്റേതായ തീവ്രതയുള്ള രോഗത്തിനെ തന്നെ നമുക്ക് വിലയിരുത്തണം. മറഞ്ഞു കിടക്കുന്ന രോഗം, പഴക്കം ചെന്ന രോഗം, അതേപോലെ ഇന്നർ അവയവങ്ങൾക്ക് കണ്ടെത്താൻ പറ്റാത്ത തരത്തിലുള്ള രോഗം, ഇതൊക്കെ നമുക്ക് ശനിയെ കൊണ്ട് പറയാം. അതേപോലെ തന്നെ മുറിവ്, പരിക്ക്, അതുപോലുള്ള ഓപ്പറേഷൻസ്, ശസ്ത്രക്രിയ പോലുള്ള കാര്യങ്ങൾ നമുക്ക് കുജനെ കൊണ്ട് പറയാം. അതേസമയം ആ ഭാവത്തിൽ തന്നെ വ്യാഴമോ ശുക്രനോ, ശുക്രൻ വന്നാലും ദോഷം പറയാ കുറയും എന്നുള്ളതല്ല, ഇല്ല രോഗമില്ലാതാവും എന്നുള്ളതല്ല, അതേപോലെ ആ രോഗം വന്നാലും പരിഹരിക്കപ്പെടാം എന്നുള്ളതാണ് ആ ചെറിയ ഒരു ശുഭൻ്റെ ഒരു ബന്ധം. അതാണ് സൂചന നമുക്ക് ചിന്തിക്കാവുന്നത്. അതേപോലെ വ്യാഴമാണ് ആറാം ഭാവാധിപനാണ്, ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ രോഗം കൊഴുപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ചിന്തിക്കാം, കഫപ്രകൃതമുള്ള രോഗമോ ഒക്കെ പറയാമെങ്കിലും അതിന് അത്ര തീവ്രമായ ഉള്ളൊരു ദോഷം ചിന്തിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ആറാം ഭാവത്തിനും അതേപോലെ അഷ്ടമഭാവത്തിനും, അഷ്ടമഭാവത്തിനെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഉദരം, കിഡ്നി, യൂട്രസ്, അതേ പാൻക്രിയാസ്, പിന്നെ എന്താണ് പിന്നെ കുടൽ രോഗം, അങ്ങനെയൊക്കെ ഇന്നർ ഭാഗങ്ങളിലുള്ള കാര്യങ്ങൾ, പിന്നെ സീരിയസ് ആയ ക്യാൻസർ, പഴക്കം ചെന്ന രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് 8 കൊണ്ടും പറയാൻ പറ്റും എന്നുള്ളതാണ്.
നമുക്കതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞു സൂചിപ്പിച്ചെങ്കിലും ഈ ശനിയുടെ ദോഷങ്ങൾ ശരീരത്തിൽ എങ്ങനെ പ്രതിഫലിക്കും?
അതെ, ശനി രോഗകാരകനാണ്. എല്ലാ തരത്തിലെ രോഗത്തിൻ്റെയും ഒരു സൂചന ശനി തരുന്നുണ്ട്. അതിനോടൊപ്പം ശനിക്ക് വാദസംബന്ധമായ അസുഖങ്ങൾക്ക് എല്ലാത്തിനും കാരകത്വമുണ്ട്. വാദപ്രകൃതം എന്നുള്ളതിനകത്ത് നമുക്ക് ആയുർവേദ മെഡിക്കൽ സയൻസിൽ കൂടി നമുക്ക് ഒരുപാട് ജ്യോതിഷം റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ അവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പോർഷൻ തന്നെ, ഒരു ചാപ്റ്റർ എന്തോ ജ്യോതിഷത്തിനെ കുറിച്ചുള്ള ഒരു പഠനം, മെഡിക്കൽ അസ്ട്രോളജിയെ കുറിച്ചുള്ള പഠനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വാദസംബന്ധമായ അസുഖം വാദം പിത്തം, കഫം എന്നുള്ള ഒരു 3 കാറ്റഗറി തിരിച്ചാണ് Medical Astrology പിന്നെ ആയുർവേദത്തിൽ വർക്കൗട്ടായിരുന്നത്. പക്ഷേ നമ്മൾ ജനറലി പറയുകയാണെങ്കിൽ വാദസംബന്ധമായ അസുഖം, റൊമാറ്റിക് ആയിട്ടുള്ള പ്രശ്നം, അതേപോലെ ന്യൂറോ പ്രോബ്ലം, നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ രോഗങ്ങൾ, അതുപോലെ ജനറലായിട്ടുള്ള രോഗത്തിൻ്റെ കാരകൻ, എല്ലാ രോഗത്തിൻ്റെയും സൂചന കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. അതിൽ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളാണ് വീസിങ്, പിന്നെ ശ്വാസം മുട്ടൽ, അതാണ് ശ്വാസം മുട്ടൽ, അതുപോലുള്ള അസുഖങ്ങൾക്ക് ശനി ഒരു പ്രധാന കാരകനാകുന്നു. അതിനെ പോലെ തന്നെ തളർച്ച, BP കൂടിയിട്ടാകാം, പക്ഷേ എന്നാലും തളർച്ച വരുന്ന, BP കൂടി ഒരാൾക്ക് സ്ട്രോക്ക് വരുന്നു, അതിനൊക്കെ സാധ്യത വരുന്നത് ഞരമ്പുകൾക്കാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ്റെ ഏരിയയിൽ കൂടിയുള്ള സ്ട്രോക്ക് വരുമ്പോഴും അത് ശനിക്കൊരു റോളുണ്ട്, ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ റിലേറ്റഡ് ആയിട്ട് പല രോഗങ്ങൾക്കും കാരണമാകുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ BP വന്നിട്ടായിരിക്കാം, പക്ഷേ BP-യുടെ കാരകൻ ശനിയല്ല. അത് ഒരുപക്ഷെ BP-യുടെ കാരകത്വം ഉണ്ടാക്കുന്നത് നമുക്ക് സ്ട്രെയിൻ കൂടുതലാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയുടെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന BP ആയിരിക്കാം. പക്ഷേ അപ്പോഴും ന്യൂറോ പ്രോബ്ലംസും ആ BP മൂലമുണ്ടാകുന്ന സ്ട്രോക്കിന് ഉണ്ടാകാം. അതേപോലെ സ്ട്രോക്ക് പലതരത്തിൽ വരുന്നുണ്ട്. അത് ഇത് തന്നെയാണോ കാലിനോ കാൽപാദത്തിനോ മാത്രമല്ല വരുന്നത്, എല്ലാ അവയവങ്ങൾക്കും സ്ട്രോക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂടി നമുക്ക് ചേർത്ത് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു.
ശരി. അതുപോലെ തന്നെ നമുക്ക് ഈ ചന്ദ്രൻ്റെ സ്ഥാനം മാനസിക ആരോഗ്യത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു?
ഉറപ്പായിട്ടും ചന്ദ്രൻ എന്ന് പറയുന്നത് ദേഹത്തിൻ്റെ ഒരു കാരകത്വം ചന്ദ്രനുമുണ്ട്, അതേപോലെ മനസ്സിൻ്റെ കാരകത്വമുണ്ട്. ചന്ദ്രന് ആറാം ഭാവസ്ഥിതി വന്നിട്ട് അവിടെ ശനിയുടെ ദൃഷ്ടി, ശനിയുടെ യോഗം, അല്ലെങ്കിൽ ശനിയുമായിട്ട് ഇൻട്രാക്ഷൻസ് ഏതെങ്കിലും തരത്തിൽ, ഒന്നുകിൽ ഗോചരത്തിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ രാശിയിൽ കൂടി ഗോചരത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയവും മാനസികമായിട്ടത്ര സുഖകരമാകണമെന്നില്ല. പിന്നെ എപ്പോഴും ചന്ദ്രനെ മാത്രം മനസ്സിൻ്റെ കാര്യത്തിന് ചിന്തിക്കാൻ പറ്റില്ല. അഞ്ചാം ഭാവാധിപൻ്റെയും കൂടി ദോഷവും ഗുണവും ചേർത്ത് വേണം മാനസികമായിട്ട് പറയാൻ. ചന്ദ്രന് ശനിബന്ധം വന്നാൽ നമുക്ക് മനസ്സിൻ്റെ കാരകത്വം, മനസ്സിനൊരു ഒരു ഒരു എന്താണ് ഒരു സന്തുലാവസ്ഥ പറയാം എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മനസ്സിൻ്റെ കാരകൻ ചന്ദ്രനാണെങ്കിലും അഞ്ചാം ഭാവവും കൂടി കണക്ട് ചെയ്ത് തന്നെ മനസ്സിനെ പറയാൻ പറ്റൂ. പിന്നെ ചന്ദ്രന് രക്തസംബന്ധമായിട്ടുള്ള കാരകത്വം ഉണ്ട്. അതേപോലെ മനസ്സിൻ്റെ കാരകത്വത്തിന് കൊഴുപ്പ് സംബന്ധമായ അല്ല കഫപ്രകൃതമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാഹചര്യമുണ്ട്. പക്ഷെ മാനസിക കാര്യങ്ങൾ പറയുമ്പം ചന്ദ്രൻ ആറാം ഭാവത്തിലോ 12-ലോ അതേപോലെ അഷ്ടമത്തിലോ അങ്ങനെയൊക്കെ നിന്ന് കൊണ്ട് ആ ഭാവാധിപൻ ബലവാനല്ലാതെ, അല്ലെങ്കിൽ അവിടെ പാപന്മാരുടെ ദൃഷ്ടി ചന്ദ്രനെ ശനി നോക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു മാനസികത്തിൻ്റെ രോഗം, മാനസികാവസ്ഥ എന്ന് വെച്ചാൽ ഡിപ്രഷൻ പോലുള്ള കാര്യം, അതിന് സാഹചര്യമുണ്ട്.
ശരി. അപ്പോൾ അതുപോലെ നമുക്ക് ഈ സൂര്യൻ ദുർബലനായാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ ഏവയാണ്?
സൂര്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൂര്യന് ഒരുപാട് കാരകത്വങ്ങളുണ്ട്. സൂര്യൻ കണ്ണിൻ്റെ കാരകനാണ്, അസ്ഥിയുടെ കാരകനാണ്, ഉദരത്തിൻ്റെ കാരകനാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് പല കാര്യങ്ങളും കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ശിരസിൽ സൂര്യൻ നിന്നാൽ അല്പ എന്താണ് മുടി കുറവുള്ള ആളായിരിക്കാം എന്ന് ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ സൂര്യൻ ലഗ്നത്തിൽ നിന്നാലും അതേ കാര്യം പറയാം. സൂര്യസ്തപ്തോ വികല നയനോ, വികല കണ്ണിന് കാഴ്ചയുടെ പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നുണ്ട്. അതേപോലെ അഞ്ചാം ഭാവത്തിൽ എൻ്റെ കാരകത്വം സൂര്യന് വരുന്നു, ഉദരത്തിൻ്റെ കാരകത്വം. അപ്പം അസ്ഥിയുടെ കാരകത്വം, അതേപോലെ അസ്ഥിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാൻ ശനിയുടെ ബന്ധമൊക്കെ വന്നിട്ട് സൂര്യന് ഒരു കണക്ഷൻ വരികയാണെങ്കിൽ അതും ലഗ്നത്തിലേക്ക് തന്നെ സൂര്യൻ്റെ ബന്ധം വന്ന് അവിടേക്ക് ശനിയുടെയും കൂടെ ഒക്കെ ബന്ധം വന്നാലും നമുക്ക് ഇതേപോലുള്ള, പിന്നെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ, 12-ാം ഭാവത്തിൽ സൂര്യൻ്റെ സ്ഥിതി, അതൊക്കെ വരുമ്പോഴും നമുക്ക് കണ്ണിനെ നമുക്ക് കണക്ട് ചെയ്ത് അവിടെയും ശനിയുടെയോ രോഗകാരകൻ്റെ ബന്ധം വരണം. അതേപോലെ ദുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ അഷ്ടമഭാവത്തിലൊക്കെ വന്നാൽ, അഷ്ടമഭാവത്തിൽ സൂര്യൻ നിൽക്കുന്ന ഒരുപാട് Grahanila കൾ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. മിക്കവാറും കണ്ണിന് കാഴ്ചയുടെ പ്രശ്നങ്ങൾ വരുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ അസ്ഥിയുടെ കാരകത്വം, അസ്ഥി എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഒരുപാട് കണക്ഷൻസ് കൊടുക്കാം. അസ്ഥിയുടെ മജ്ജ, ബോൺ മാരോ എന്ന് പറയുന്നത് ചൊവ്വയുടെ കാരകത്വമാണ്. പക്ഷേ അത് രണ്ടും കൂടെ ബന്ധം വന്ന്, സൂര്യനും ചൊവ്വയും കൂടി ബന്ധം വന്ന് അത് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക, അവിടെ ശനിയുടെ ബന്ധം വരികയാണെങ്കിൽ മജ്ജ സംബന്ധിക്കുന്ന രോഗമാകാം. അങ്ങനെ പല കാര്യങ്ങളും കണക്ട് ചെയ്യാൻ പറ്റും.
നമുക്ക് അതുപോലെ തന്നെ ഈ രക്തസംബന്ധമായ രോഗങ്ങൾ കാണിക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്?
അതേപോലെ രക്തസംബന്ധമായ കാണിക്കുന്നത് ചന്ദ്രൻ്റെ കാരകത്വം തന്നെയാണ്. ഹൃദയത്തിൻ്റെ കാരകനാണ് ചന്ദ്രൻ. അതിനെ പോലെ തന്നെ രക്തത്തിൻ്റെ കാരകനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അറ്റാക്ക്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് രക്തത്തിൻ്റെ പ്രശ്നമാണല്ലോ. ഹാർട്ടിലെ പമ്പിങ് കുറയുമ്പോഴാണല്ലോ അറ്റാക്ക് വരുന്നത്. അതേപോലെ വെസൽസിന് ബ്ലോക്ക് വരുന്നത്, അതിനകത്തും ഒരു ശനിയുടെ ബന്ധമുണ്ട്. രക്തത്തിൻ്റെ കാരക ചന്ദ്രനാണെങ്കിലും ആ ചന്ദ്രനും ശനിയും കൂടി ബന്ധം വരുന്ന ഒരു സാഹചര്യം വരുമ്പോഴും നമുക്ക് ഈ ഒരു കണക്ഷൻ പറയാം. ഇപ്പം നമുക്ക് അസ്ഥിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അസ്ഥിയുടെ കാരകത്വം പറഞ്ഞ പോലെ തന്നെ അസ്ഥിക്കും നമുക്ക് രോഗത്തിൻ്റെ കാരകൻ ബന്ധം വരുമ്പോഴാണ് രോഗം ചിന്തിക്കാൻ പറ്റുന്നത്. അതേപോലെ കണ്ണിൻ്റെ കാരകൻ ആയ സൂര്യന് രോഗത്തിൻ്റെ കാരകൻ്റെ ദൃഷ്ടി വരുമ്പോഴും ആ അനിഷ്ടഭാവത്തിലെ ആറാം ഭാവത്തിൻ്റെ സ്ഥിതിയും ഒക്കെ വരുമ്പോഴാണ് അത് പറയാൻ പറ്റുന്നത്. അതേപോലെ തന്നെയാണ് ചന്ദ്രനും. ചന്ദ്രൻ രക്തത്തിൻ്റെ കാരകത്വമുള്ള എന്ത് കാര്യങ്ങളും അവിടെ നമുക്ക് ഒന്ന് ശൈശവേ വ്യാധിദശ എന്ന് പറയുന്നതിനകത്ത് ചന്ദ്രൻ വൃശ്ചികൻ രാശിയിൽ നിൽക്കുമ്പോൾ അങ്ങനെ പറയപ്പെടുന്നു. എന്തുകൊണ്ട്? നിസർഗദശാകാലം ഒരു വയസ്സ് വരെയുള്ള കുട്ടിക്കാലങ്ങളിൽ ചന്ദ്രനാണ് നിസർഗദശയിൽ ഒരു വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൻ്റെ റോള്. എന്ന് വെച്ചാൽ ചോരക്കുഞ്ഞ്, രക്തത്തിൽ അളവ് കൂടുതലാണ് കുഞ്ഞുങ്ങൾക്ക് ആ ഒരു വയസ്സ് വരെ കാലഘട്ടത്തിൽ. അപ്പം രക്തത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പറയാം. ആ രക്തത്തിൻ്റെ കാര്യത്തിൽ തന്നെ പിത്തരോഗം, പിത്തപ്രകൃതമുള്ള രോഗം വരാം, കഫപ്രകൃതമുള്ള രോഗം വരാം. ഇതാണ് ആയുർവേദത്തിൽ അവർ കണക്ട് ചെയ്യുന്നത്. അതിനകത്താണ് നമുക്ക് എന്താണ് ഈ മഞ്ഞപ്പിത്തം വരാം. മഞ്ഞപ്പിത്തം വരുന്നത് ബ്ലഡിനകത്തൂടെയാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതേപോലെ തന്നെ ജലമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളെല്ലാം, ജലജന്യ രോഗങ്ങളെല്ലാം നമുക്ക് ഈ ചന്ദ്രൻ്റെ കാരകത്വം കൊണ്ട് രക്തത്തിൽ കൂടി വരാം. ടൈഫോയിഡ് പോലുള്ള പല അസുഖങ്ങളും ഉണ്ട്. ഓരോരുത്തരുടെ പേര് പറയാൻ ഇപ്പോൾ സൂക്ഷ്മമായിട്ട് നമ്മൾ പറയുമ്പോൾ അത് മാത്രം എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് ചന്ദ്രൻ്റെ രക്തത്തിൽ കൂടി വരാവുന്ന രോഗങ്ങൾ എന്നുള്ള കണക്ഷൻ നമുക്കിവിടെ. അതേപോലെ മാനസികമായിട്ട് ഉള്ള ബന്ധവുമുണ്ട്. ശരീരത്തിൻ്റെ കാരകത്വം ചന്ദ്രനുള്ളത് കൊണ്ട് ദേഹത്തിനെ റിലേറ്റ് ചെയ്തുള്ള എല്ലാ കാര്യം, ഈവൻ ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ വരെ നമുക്ക് അതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. അതാണ് അതിന് യഥാർത്ഥത്തിൽ ആയുർവേദത്തിൽ പിത്തപ്രകൃതവും വാതപ്രകൃതവും ഈ രക്തസംബന്ധമായ കാര്യങ്ങളും ഒക്കെ കണക്ട് ചെയ്ത് ഈ ചന്ദ്രൻ്റെ കാരകത്വത്തിനെ ഇവിടെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ശരി. ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം ആരോഗ്യത്തിൽ എങ്ങനെ പ്രകടമാകും?
രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം എന്ന് പറയുമ്പം രാഹു കേതുക്കൾക്ക് യഥാർത്ഥത്തിൽ കാരകത്വം പറഞ്ഞിട്ടില്ല. പിന്നെ എങ്കിലും രാഹുവിനെ കൊണ്ട് കുടൽ രോഗങ്ങൾ പറയുന്നുണ്ട്, അലർജി പോലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഒരു സാധ്യതയുണ്ട്. കാരണം ഒരു രാശിയിലൊരു നിഴൽ വീഴുന്നതിൻ്റെ ഒരു പ്രോബ്ലമാണ് ഈ രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധം ആ രാശിക്ക് വരുന്നത്. കാരകത്വം ഇല്ല എങ്കിലും അവിടുത്തെ ആ രാഹു ആശ്രയിച്ചിരിക്കുന്ന രാശിയുടെ അധിപൻ്റെ കാരകത്വം കൂടി റിലേറ്റ് ചെയ്തുള്ള രോഗം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ബലം, ആ രാശി ആശ്രയിച്ചിരിക്കുന്ന രാശിക്കൊരു ബലമില്ലാതെ വരികയാണെങ്കിലും ഇതേപോലുള്ള രോഗങ്ങൾ നമുക്ക് പറയാം. എന്നാൽ രാഹു കേതുക്കളെ കൊണ്ട് ഇന്ന കാരകത്വമുള്ള രോഗം എന്ന് ശാസ്ത്രീയമായിട്ട് ജ്യോതിഷത്തിൽ വിലയിരുത്താൻ പറ്റത്തില്ല. പിന്നെ കുടൽ രോഗം നമ്മൾ ചിന്തിക്കാറുണ്ട്, ചില കാര്യങ്ങളിൽ എന്തെങ്കിലും മറ്റ് കണക്ഷൻസും കൂടി വരുമ്പോൾ അത് കണക്റ്റ് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ അലർജിയുടെ കാര്യം ഒരു പക്ഷേ വന്നേക്കാം. എന്ന് വെച്ചാൽ ഫംഗസിൻ്റെ കാരകത്വം കൊണ്ടുള്ളതോ അല്ലെങ്കിൽ അല്ലാതെ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള അലർജി ചന്ദ്രൻ തന്നെയാണ്. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അലർജി കാര്യങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് രാഹുവിനെ കണക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിത്തപ്രകൃതമുള്ള രോഗം സൂര്യനും, അതേപോലെ വാത കഫപ്രകൃതമുള്ള രോഗത്തിന് ആയുർവേദത്തിൽ ചന്ദ്രനെയും കണക്ട് ചെയ്യുന്നുണ്ട്. അതാണ്
അതേപോലെ നമുക്ക് ഈ ജാതകത്തിലെ അഞ്ചാം ഭാവം ആരോഗ്യത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ജാതകത്തിലെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഭാവം പോലെ തന്നെ സന്താന ഭാവവും കൂടിയാണ്. ഇപ്പം നേരത്തെ ചന്ദ്രൻ്റെ രക്ത റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറഞ്ഞു. രക്തത്തിൻ്റെ കാരകത്വം ചന്ദ്രന് വരുന്നത് കൊണ്ട് സന്താന ഭാവത്തിനെ എങ്ങനെ റിലേറ്റഡ് ആയിട്ട് അത് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ, സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ ഓവുലേഷൻ്റെ കാരകനാണ്. അതായത് പീരിയഡ്സിനെ റെഗുലറൈസ് ചെയ്യുന്നത് അവരുടെ ചന്ദ്രൻ ബലവാനാണെങ്കിലാണ്. സ്ത്രീ ജാതകത്തിലെ ചന്ദ്രൻ 6ലോ 8ലോ 12ലോ വന്ന് അതേപോലെ തന്നെ നീചാവസ്ഥയിൽ വന്നിട്ട്, അല്ലെങ്കിൽ അവർക്ക് ചന്ദ്രന് ശനിബന്ധം വരികയാണെങ്കിൽ നമുക്ക് PCOD ഇപ്പോൾ ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ല, എഗ്ഗിന് ഗ്രോത്ത് കുറവാണ് എന്നുള്ളത് പറയാൻ പറ്റുന്നുണ്ട്. അതേപോലെ ആരോഗ്യപരമായിട്ട് അഞ്ചാം ഭാവത്തിന് എന്താണ് ബന്ധം എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ഭാവവും അതേപോലെ സന്താന ഭാവത്തിൻ്റെയും കണക്ഷൻ നമുക്കവിടെ കൊടുക്കാം. പിന്നെ ഉദരത്തിൻ്റെ ഭാവവും അഞ്ചാണ്. ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് അവിടെ ചൊവ്വ അഞ്ചാം ഭാവത്തിലൊരു ബന്ധം വരികയോ ശനി അഞ്ചാം ഭാവത്തിൽ വരികയോ ഒക്കെ ചെയ്താൽ ചൊവ്വയ്ക്ക് റിലേറ്റ് ചെയ്തുള്ള, കാരണം അസിഡിറ്റി, സ്റ്റോണ്, യൂറിനറി റിലേറ്റഡ് ആയിട്ടുള്ള, അത് യൂറിനറിയുടെ കാരകത്വം ചൊവ്വയ്ക്കല്ല എങ്കിലും അങ്ങനെ മുറിവ്, പരിക്ക്, അപ്പം ഒരു അസിഡിറ്റിയൊക്കെ നമുക്ക് നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചന്ദ്രൻ രക്തത്തിൻ്റെ കാരകത്വം മാത്രമല്ല, ഈ സന്താന അടുത്ത നെക്സ്റ്റ് ജനറേഷൻ്റെ ഒരു കാര്യവും കൂടി നമുക്ക് അഞ്ചാം ഭാവ സംബന്ധമായ കണക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഔഷധ ചികിത്സയ്ക്ക് അനുയോജ്യമായ സമയം അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇതിനകത്ത്?
യഥാർത്ഥത്തിൽ ട്രീറ്റ്മെൻറ്റിന് അനുയോജ്യമായ സമയം എന്നുള്ളൊരു കാര്യം ആയുർവേദത്തിൽ മാത്രമാണ്. കാരണം അവിടുത്തെ ആ മെറ്റീരിയൽസ് അതേപോലെയാണ്. പിത്ത കാരകത്വം, അതായത് ചൂട് ഏറിയ കഷായങ്ങൾ, അതേപോലെ കിഴി, പിഴിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പം ഭയങ്കര ചൂടുള്ള സംഭവങ്ങളായിരിക്കും. അത് പിത്തപ്രകൃതത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാകാം. അതിൻ്റെ കാര്യങ്ങൾ വരുമ്പം തണുപ്പുള്ള സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ ദഹനശേഷിക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള സമയം സെലക്ട് ചെയ്തുകൊണ്ട് മരുന്ന് ദേഹത്ത് ലയിക്കാൻ, അതാണ് ആ ഒരു മെത്തേഡ്. അവർ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് തിളപ്പിച്ചാറിച്ച വെള്ളത്തിനകത്ത് മരുന്ന് ലയിപ്പിച്ച് കഴിക്കാനാണ് പറയുന്നത്. അതിനകത്തുള്ള സയൻസ് എന്ന് പറയുന്നത് വാതപ്രകൃതമായിട്ടുള്ള ജലം പിത്തപ്രകൃതമാക്കിയാൽ, പിത്തപ്രകൃതത്തിലായാലാണ് ദേഹവുമായിട്ട് ലയിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു ചെറിയ അറിവാണ്. എനിക്കൊരു അഡ്വൈസ് കിട്ടിയെടുത്തെന്നുള്ള അറിവാണ്. എന്തായാലും ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണമെന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു കണക്ഷൻ, അതാണ് ഔഷധമായിട്ട് ജ്യോതിഷവുമായിട്ടുള്ള ബന്ധം നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ ഔഷധത്തിന് ചികിത്സയ്ക്ക് ഇന്ന സമയം നല്ലതാണോ എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രസക്തി വരുന്നത് മെഡിസിൻ്റെ വിഭാഗത്തിനാണ്, ആയുർവേദ വിഭാഗത്തിനാണ്. ആ ഒരു അല്ലാതെ ജാതകത്തിൽ അങ്ങനെ ഒരു സൂചന വന്നിട്ടില്ല.
ശരി. അതുപോലെ തന്നെ നമുക്ക് ഈ മെഡിക്കൽ ജ്യോതിഷം ഉപയോഗിച്ച് രോഗപ്രവർത്തനത്തിൻ്റെ മുൻസൂചന ലഭിക്കുമോ?
ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം ഇപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഞാൻ പറഞ്ഞല്ലോ, അസ്ഥി, കണ്ണ്, ഉദരം എന്ന സൂര്യനെ പോലെ തന്നെ അതേ പിത്തപ്രകൃതമുള്ള രോഗങ്ങൾ അതാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ രക്തത്തിൻ്റെ കാരകത്വം, അതേപോലെ ഈ പറഞ്ഞ കണക്ക് ഓവുലേഷൻ്റെ കാരകത്വം ഉള്ള ഇപ്പോൾ PCOD ഉള്ള കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ വിവാഹത്തിന് മുമ്പേ ഇന്ന പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഒരു 6 മാസം കൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്താൽ വിവാഹ ശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല എന്നൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഏതെങ്കിലും മുറിവ്, പരിക്ക്, ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങൾ, അതിനെയല്ല രോഗത്തിൻ്റെ കാര്യമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. മുറിവ്, പരിക്ക് അതുപോലുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഗോചരവശാൽ ആഗ്രഹങ്ങൾ ആറിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോഴോ അല്ലെങ്കിൽ ലഗ്നത്തിൽ കൂടി സഞ്ചരിക്കുമ്പോഴോ ഒക്കെ അനിഷ്ടസ്ഥിതിക്ക് സാധ്യതയുണ്ട്, ഒരു സർജറിക്ക് സാധ്യത വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നമുക്ക് കാണിക്കാൻ പറ്റും. ബുധനെ കൊണ്ട് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം പറയാം. അതേപോലെ ബുധന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ത്രിദോഷ പ്രധാനിയാണ്. വാദം, പിത്തം, കഫം 3 തരത്തിലുള്ള രോഗത്തിനും ബുധന് കാരകത്വം കാണിക്കുന്നുണ്ട്. കൂടാതെ ബുധൻ യഥാർത്ഥത്തിൽ സ്കിന്നുമായിട്ട് റിലേറ്റ് ചെയ്ത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കണക്ട് ചെയ്യാം. പിന്നെ വ്യാഴം കൊഴുപ്പിൻ്റെ കാരകത്വം, കഫത്തിൻ്റെ കാരകത്വമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള രോഗം നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വ്യാഴത്തിനൊക്കെ ശനിബന്ധം വന്നിട്ടുണ്ട്, ആറാം ഭാവത്തിൻ്റെ സ്ഥിതിയൊക്കെ വരുമ്പം അവിടെയും നമുക്ക് രോഗത്തിനൊരു സൂചന നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. കൊഴുപ്പ്, സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത് പറയാൻ പറ്റും. അതേപോലെ തന്നെ ശുക്രന് ശനിയുടെ ബന്ധം വന്ന് 6, 6, 8, 12 അങ്ങനെയൊക്കെയുള്ള ഭാവം എല്ലാവർക്കും നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ ചിന്തിക്കരുത്. ആറാം ഭാവാധിപനും ശുക്രനുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷനൊക്കെ വരുന്നു, ശനിയുടെ ഇൻട്രാക്ഷൻ വരുന്നു എങ്കിൽ മാത്രം ശുക്രൻ്റെ കാരകത്വം ഉള്ള കിഡ്നി, യൂട്രസ്, അതേപോലെ പാങ്ക്രിയാസ്, ഇതുപോലെ ഇന്നർ അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം, ക്രിയാറ്റിനൊക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ യൂറിനറി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വന്ന്, ഇപ്പം കിഡ്നി റിലേറ്റഡ് ആയിട്ട് പ്രോബ്ലം എന്ന് പറയുമ്പം ശരിക്കും അത് ജലവുമായിട്ട് ജലകാരകത്വമുണ്ട് ശുക്രന്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ബോഡിയുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ യൂട്രസ് സംബന്ധമായിട്ട് അസുഖങ്ങൾ എന്തെങ്കിലും വരുന്നതിന് ആറാം ഭാവത്തിൽ അത് അനുഭവമുണ്ട്, അനുഭവ ജാതകങ്ങളുണ്ട്. ആറാം ഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുകയും എന്നാൽ സ്വന്തം രാശിയിൽ തന്നെയാണ് ഒരു ധനുലഗ്നം. അത് ഞാനൊരു വീഡിയോ ഇടുകയും ചെയ്തിട്ടുണ്ട്. ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉള്ളൊരു സ്ത്രീ ജാതകമാണ്. യൂട്രസിന് മൊത്തത്തിൽ ഫംഗൽ ബാധയായിരുന്നു. അത് ഭയങ്കര അലർജിക്കായിരുന്നു. അത് യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ല, അലർജി പോലെയുള്ള, ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥകൾ വന്നു. അങ്ങനെ ആ ഫംഗൽ ഇൻഫെക്ഷൻ മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റിന് ഞാനൊരു വഴി കാട്ടാൻ പറ്റി, എനിക്കങ്ങനെ ഒരു കാര്യം. അതേപോലെ തന്നെ യൂട്രസ് സംബന്ധമായ ഒരുപാട് ഓപ്പറേഷൻ പ്രോബ്ലംസ് ഒക്കെ ആ കുട്ടിക്ക് തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റൂ. അതേപോലെ തന്നെ ശനി, ഞാൻ പറഞ്ഞല്ലോ, ലിഗമെൻസിൻ്റെ, കണക്റ്റീവ് ടിഷ്യൂസിൻ്റെ, നമ്മുടെ പഴക്കം ചെയ്ത ആരോഗ്യ പ്രശ്നം, ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഇതെല്ലാം ടിഷ്യൂസിന് വരുന്ന ഡാമേജസ്, അങ്ങനെയൊക്കെയുള്ള റിലേറ്റ് ചെയ്യാൻ നമുക്ക് ശനിയുടെ കാരകത്വം പറ്റും. അങ്ങനെ Medical Astrology എന്ന് പറയുമ്പം ഇനിയും ഒരുപാട് വൈഡായിട്ട് അതിനകത്ത് പറയാനുണ്ട്. പക്ഷെ നമുക്കൊരു കൊച്ചു ഒരു വിഷയമായിട്ട് നമുക്കിതിനെ അവതരിപ്പിക്കാൻ പറ്റി. 7 സപ്തഗ്രഹങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ കണക്ഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം സയൻസ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഗ്രഹങ്ങൾക്ക്, മെഡിസിൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട് ഗ്രഹങ്ങൾക്ക് എന്നുള്ളത് തീർത്തും നമുക്ക് തെളിവ് സഹിതം തർക്കിക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് മൈഗ്രെയിൻ ഒരു സാധ്യതയുണ്ട്. പലയിടത്തും നമ്മൾ ചോദിച്ചിട്ടുണ്ട് മൈഗ്രെയിൻ ഉണ്ടോ, തലവേദനയുണ്ടോ, ഉറപ്പായിട്ടും പറയുന്നുണ്ട്. ഒരു 50% ആൾക്കാർക്കെങ്കിലും അത് റീഡ് ചെയ്യാൻ പറ്റും. പിത്തപ്രകൃതമുള്ള രോഗമാണ്. അപ്പം ലഗ്നത്തിന് അവിടെ പ്രാധാന്യം വരുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പം രോഗസ്ഥാനം എന്ന് പറയുന്നത് ആറാണെങ്കിലും രോഗത്തിൻ്റെ കാരക ഗ്രഹങ്ങൾ ആരൊക്കെയാണോ അവരെവിടേക്കാണോ നിൽക്കുന്നത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പല കാര്യങ്ങളും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എന്തായാലും Medical Astrology ജ്യോതിഷത്തിന് ജ്യോതിഷത്തിൻ്റെ ഗ്രഹങ്ങളുടെ കാരകത്വം എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അംശമാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്യാനുണ്ട്. അത് നമുക്ക് ഒരു പക്ഷേ ഇതുപോലുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അത് പറയാൻ പറ്റില്ല. അത് സബ്ജക്റ്റ് വൈസ് മാത്രം എടുത്ത് വേണമെങ്കിൽ പറയാനേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതായത് മെഡിക്കൽ ജ്യോതിഷം ആരോഗ്യ സംരക്ഷണത്തിന് ആത്മീയവും ജ്യോതിഷപരവുമായ ഒരു ദിശാബോധം നൽകുന്ന ശാസ്ത്ര ശാഖയാണ്. ഗ്രഹനിലകളെയും രാശികളെയും മനസ്സിലാക്കുന്നത് രോഗപ്രവണതകൾ തിരിച്ചറിയാനും മുൻകരുതലുകൾ എടുക്കാനും സഹായകരമാകുന്നു. ശാസ്ത്രീയ ചിന്തയോടൊപ്പം അല്ലെങ്കിൽ ചികിത്സയോടൊപ്പം ഇതിനെ ഒരു പിന്തുണ മാർഗമായി കാണുമ്പോൾ ശരീരവും മനസ്സും ഏകോപിതമായ ആരോഗ്യത്തിലേക്ക് നയിക്കാൻ മെഡിക്കൽ ജ്യോതിഷം പ്രയോജനപ്പെടുന്നു. അടുത്തൊരു വിഷയമായി അടുത്ത എപ്പിസോഡിലെത്താം. നന്ദി, നമസ്കാരം.